Hi friends, welcome to share market in Malayalam. നമ്മുടെ ചാനൽ സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ചെയ്യുന്ന ചാനലാണ്. അതുകൊണ്ട് തന്നെ വീഡിയോസ് എല്ലാം സ്റ്റോക്ക് മാർക്കറ്റ് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളാണ്. എന്നാൽ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ആളുകൾ അവരുടെ സമ്പാദ്യം എങ്ങനെയാണ് വൈസ്ലി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വിഷയം ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഞാനൊരു സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ട് ഒരു 10 ലക്ഷം രൂപ മാറ്റി വെക്കാൻ പറ്റുന്ന ഒരാൾക്ക് എങ്ങനെ ഡൈവേഴ്സിഫൈ ചെയ്ത് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു സ്റ്റഡിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിൽ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പുറത്തുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ കൂടി വരും. സാധാരണഗതിയിൽ ആളുകൾ ഡൈവേഴ്സിഫൈ ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. എന്നാലും മാർക്കറ്റ് ഇപ്പോൾ താഴേക്ക് പോയപ്പോഴുള്ള കറക്ഷൻസ് കണ്ടിട്ട് ഒരുപാട് ആളുകൾ പാനിക്കായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവരെന്തിനാണ് അങ്ങനെ പാനിക് ആകുന്നത് എന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു പലർക്കും മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ അറിയില്ല എന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മുടെ സമ്പാദ്യത്തിൽ എത്ര ശതമാനം മ്യൂച്വൽ ഫണ്ടിലിടണം, എത്ര ശതമാനം സ്റ്റോക്ക് മാർക്കറ്റിലിടണം, FDയിൽ എത്ര ഇടണം, റിയൽ എസ്റ്റേറ്റിൽ എത്ര ഇടണം, ഗോൾഡിൽ എത്ര ഇടണം, മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ എത്ര ഇടണം, ഈ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇവിടെ 10 ലക്ഷം രൂപ മാറ്റിവെക്കാനുള്ള ഒരാൾക്ക് എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാമെന്നാണ് നമ്മൾ സ്റ്റഡി ചെയ്യുന്നതെങ്കിലും 5 ലക്ഷം രൂപയുള്ള ആൾക്ക് ഇതിൻ്റെ പകുതിയായിട്ട് കണക്ക് കൂട്ടിയാൽ മതി. 20 ലക്ഷം രൂപ ഉള്ള ആൾക്ക് ഇതിൻ്റെ ഡബിളായിട്ട് കണക്ക് കൂട്ടിയാൽ മതി. അങ്ങനെ എത്രയാണോ നിങ്ങളുടെ ക്യാപിറ്റൽ അതനുസരിച്ചുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് പേഴ്സൻറ്റേജ് എവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. ഇതൊരു സ്റ്റഡിയാണ് എങ്കിലും ഓരോരുത്തർ പ്രായവും മറ്റും അനുസരിച്ചിട്ട് ഇതിൽ മാറ്റങ്ങൾ വരുത്താം. ഫോർ എക്സാമ്പിൾ, പ്രായം കുറഞ്ഞ ആളുകൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിലും മ്യൂച്വൽ ഫണ്ടിലും ഒക്കെ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാം. പ്രായം കൂടിയ ആളുകൾ അതിനനുസരിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് കുറയ്ക്കാം. എന്നാൽ ഏതൊരു പ്രായത്തിലുള്ള ആളുകൾക്കും ഫോളോ ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഞാനിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ പോലും അവനവൻ്റെ ഒരു പ്രായവും റിസ്ക് കപ്പാസിറ്റിയും ബാലൻസും ഒക്കെ അനുസരിച്ചിട്ട് ഇതിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇക്വിറ്റി മാർക്കറ്റ് തന്നെയാണ്, സ്റ്റോക്ക് മാർക്കറ്റ് തന്നെയാണ്. ഇവിടെ 30% ഇൻവെസ്റ്റ്മെൻറ്റാണ് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് മാറ്റിവെക്കുന്നത്. എന്നാൽ അത് നിങ്ങൾ മാറ്റിവെക്കുന്ന പോലെയല്ല. അത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. 2 ലക്ഷം രൂപ, അതായത് 20% മ്യൂച്വൽ ഫണ്ടിലേക്കാണ് മാറ്റിവെക്കുന്നത്. ഡയറക്റ്റ് സ്റ്റോക്കിലേക്ക് 1 ലക്ഷം രൂപയാണ് മാറ്റിവെക്കുന്നത്. 10 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ആളുടെ അവസ്ഥയാണ് ഇങ്ങനെയാണോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് ചിന്തിക്കുക. വളരെ നേരത്തെ മുതൽ, ഒരു 4 വർഷം 5 വർഷം മുമ്പ് തൊട്ട് നിങ്ങൾ ഇങ്ങനെയൊന്ന് മാറ്റി വെച്ചിരുന്നുവെങ്കിൽ ഇപ്പോഴും പോർട്ട്ഫോളിയോ നെഗറ്റീവ് ആവില്ലായിരുന്നു. കാരണം 30% മാത്രമാണ് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ, ഇക്വിറ്റി മാർക്കറ്റിലേക്ക് മാറ്റി വെക്കുന്നുള്ളൂ. അത് സ്റ്റോക്ക് മാർക്കറ്റല്ല, ഇക്വിറ്റി മാർക്കറ്റ്.
അതുകൊണ്ട് തന്നെയാണ് അവിടെ മ്യൂച്വൽ ഫണ്ടും ഡയറക്റ്റ് സ്റ്റോക്കും വരുന്നത്. ഈ ഡയറക്റ്റ് സ്റ്റോക്കിലായിരിക്കും സാധാരണ 10 ലക്ഷം രൂപയുള്ള ആൾ 10 ലക്ഷം രൂപയും കൊണ്ട് ഇടുക അല്ലേ? അങ്ങനെയാണോ? എനിക്കറിയില്ല. നിങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. പലരുടെയും കമൻറ്റുകൾ കണ്ടപ്പോൾ എനിക്കൊരു ഡൗട്ട് തോന്നി. ഇപ്പം ഞാനാണെങ്കിൽ പോലും സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ വീഡിയോയും കാര്യങ്ങളും ചെയ്യുന്നതാണ്. ഒരുപാട് വർഷമായി ഞാൻ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വന്നിട്ട് ഇപ്പോഴും എൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ അതിപ്പോൾ ഒരു മൂന്നായിട്ട് നമ്മൾ ഭാഗിച്ച് കഴിഞ്ഞിട്ട് മൂന്നിലൊന്ന് മാത്രമേ സ്റ്റോക്ക് മാർക്കറ്റിലുള്ളൂ. ഗോൾഡിലേക്കും അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ്, FD, അതുപോലെ തന്നെ ചില ചിട്ടികൾ. അത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് പറയാം കേട്ടോ. ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് പറയാം. ഞാൻ ഈ ഒരു ആർട്ടിക്കിൾ ആഡ് ചെയ്യാൻ മറന്നുപോയതാണ്. അപ്പോൾ അതിലൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതായത് സ്റ്റോക്ക് മാർക്കറ്റ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ് എന്ന് വെച്ച് നമ്മുടെ സമ്പാദ്യം മൊത്തം സ്റ്റോക്ക് മാർക്കറ്റിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്. മസ്റ്റായിട്ടും അതിനൊരു diversification വേണം. ഇനി മ്യൂച്വൽ ഫണ്ടിലേക്ക് നമുക്ക് കടക്കാം. 20% മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ. Invest in a mix of large cap, mid cap, small cap mutual funds via SIP or lump sum. Okay, only 20% മാത്രമാണ് മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ. അതിൽ ഈ പറയുന്ന diversification, ശരിക്കും പറഞ്ഞാൽ ഇതിൽ കൂടുതൽ diversification ഉണ്ട് മ്യൂച്വൽ ഫണ്ടിൽ. മൾട്ടി ക്യാപ്പ് ഉണ്ട്, മൾട്ടി അസറ്റ് ഉണ്ട്, ഹൈബ്രിഡ്, അതും മൾട്ടി അസറ്റും ഏതാണ്ട് തുല്യമാണ്, ഏകദേശം ഒരേപോലെയാണെന്ന് പറയാം. ഓപ്പർച്യൂണിറ്റീസ് ഫണ്ടുകൾ, ഹൈ ഗ്രോത്ത് ഫണ്ടുകൾ, ഫ്ലെക്സി ക്യാപ്പ്, ഇൻ്റർനാഷണൽ ഫണ്ട്സ്, ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ട്സ്, ഡെപ്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ട്സ്, അങ്ങനെ പോകുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു കൂട്ടം കൂടെ വേണം. എനിവേ നമുക്ക് large cap, mid cap, small cap ഇങ്ങനെ ഒരു മിക്സ് ആക്കിയാൽ പോലും ലാർജ് ക്യാപ്പിൽ കൂടുതലിടുക, മിഡ് ക്യാപ്പിൽ കുറച്ചും കൂടെ കുറവിടുക, സ്മോൾ ക്യാപ്പിൽ കുറച്ചും കൂടെ കുറവിടുക, അങ്ങനെ ചെയ്യാം. അപ്പോൾ 20% ക്യാഷ് നമ്മൾ എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് പഠിച്ചു. അടുത്ത 10% ക്യാഷാണ് ഡയറക്റ്റ് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. സേ നിങ്ങൾക്ക് 10 ലക്ഷം രൂപ മാറ്റി വെക്കാനുണ്ടെങ്കിൽ അതിൽ 1 ലക്ഷം രൂപ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ഡയറക്റ്റ് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണോ ചെയ്യുന്നതെന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തുക. അപ്പോൾ ഇവിടെ ഈ 10% ഇതിൽ മാത്രമാണ് നമുക്കൊരു ഇടിവ് വരുന്നുള്ളൂ അല്ലേ? അതേസമയം നമുക്ക് മറ്റിതിൽ, എന്നാൽ മ്യൂച്വൽ ഫണ്ടിലും ഇതിൽ ഇടിവ് വരും കേട്ടോ, മ്യൂച്വൽ ഫണ്ടിലും ഇടിവ് വരും. എന്നാൽ പോലും അത് 30% ഇതിലാണ് സ്റ്റോക്ക് മാർക്കറ്റ് കറക്ഷൻസിൽ ഇടിവ് വരുന്നുള്ളൂ. പക്ഷേ ഈ കറക്ഷൻസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുണ്ട്. ഇപ്പോൾ ഗോൾഡും മറ്റുമൊക്കെ വളരെയധികം വില കൂടിയിരിക്കുകയായിരിക്കും. വേണമെങ്കിൽ ഈ കറക്ഷൻസ് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ റിട്ടേൺ കിട്ടുന്ന സമയം ഏതാണെന്നറിയോ? അത് മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോഴാണ്. എന്നാൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ ആ സമയത്ത് റിട്ടേൺ കിട്ടുന്നതെന്നറിയാവോ? സ്റ്റോക്ക് മാർക്കറ്റ് കറക്ഷൻസിൽ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്കാണ്. സത്യം പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റ് കറക്ഷൻസ് വരുന്നു, നമ്മൾ വായും പൊളിച്ച് നോക്കി നിൽക്കുന്നു, നമ്മുടെ കയ്യിലൊന്നുമില്ല, ഇൻവെസ്റ്റ് ചെയ്യാനൊന്നുമില്ല. കാരണം എല്ലാം സ്റ്റോക്ക് മാർക്കറ്റിലിട്ട് എല്ലാം താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ലോസാണ്. അപ്പോൾ ലോസിലെങ്ങനെ വിൽക്കും? അപ്പോൾ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ ഏതെങ്കിലുമൊക്കെ വയ്ക്കാൻ പറ്റും, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യും. പിന്നീട് മാർക്കറ്റ് താഴേക്ക്, അതിൻ്റെ സൈക്കിള്, അതായത് മാർക്കറ്റ് സൈക്കിളിൻ്റെയും പിന്നെ ഹ്യൂമൻ ബിഹേവിയേഴ്സിൻ്റെയും കൂടിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഉടനെ തന്നെ ആ വീഡിയോ വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ ചോദിച്ചതുപോലെ മ്യൂച്വൽ ഫണ്ട്, നല്ല മ്യൂച്വൽ ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയത്, അത് തന്നെ ശരിക്കും ഒരു സ്റ്റഡിയുണ്ട്, അതിൻ്റെ വീഡിയോ വരുന്നുണ്ട്. അതിന് മുമ്പ് ഈ വീഡിയോ ചെയ്യാമെന്ന് വെച്ചത് ഇങ്ങനെ അല്ലെങ്കിൽ ഇതിങ്ങനെ ആക്കണം, നിങ്ങളുടെ പോർട്ട്ഫോളിയോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇങ്ങനെ ആക്കണം. അതാണ് ഞാൻ ഫസ്റ്റ് ഈ വീഡിയോ വിട്ടത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സൂപ്പർ സ്റ്റാർ ഇൻവെസ്റ്റേഴ്സിൻ്റെയൊക്കെ പോർട്ട്ഫോളിയോസ് നമുക്ക് നോക്കാം, നല്ല മ്യൂച്വൽ ഫണ്ടുകൾ നമുക്ക് നോക്കാം. ഏതാണ്ട് മാർക്കറ്റ് ഒരു സ്ഥലത്തെത്തി നിൽക്കുന്നുണ്ട്, നല്ല പോസിറ്റീവ് സൈനാണത്. മാർക്കറ്റിൻ്റെ കറക്ഷൻസ് താൽക്കാലികമായി ഒന്ന് സ്റ്റോപ്പായത് കാണുന്നുണ്ട്. അപ്പം നമ്മൾ പ്രതീക്ഷിച്ച പോലെയാണ് വരുന്നത്. ഫിനാൻഷ്യൽ ഇയർ എൻഡിങ് ആണ്. അപ്പോൾ അടുത്ത ഫിനാൻഷ്യൽ ഇയർ, അതായത് അടുത്ത മാസം തൊട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യൂ. മന്ത്ലി ക്യാൻഡിൽ ഈ മാസം പോസിറ്റീവ്, അതായത് പച്ച കത്താൻ സർവ്വ സാധ്യതയുണ്ട്. അത് കത്തണം, പച്ച കത്തണം, നമുക്ക് നോക്കാം. അപ്പോൾ ഏതാണ്ട് ഒരു ബോട്ടം ഔട്ടോ കാര്യങ്ങളോ നമുക്ക് ഏതാണ്ടായി എന്ന് പറയാം, കാരണം ഇത്ര ഇടിഞ്ഞതല്ലേ. എന്തായാലും ആ കറക്ഷന് ഒരു ശമനം കാണുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പോയിന്റിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഡയറക്റ്റ് സ്റ്റോക്സിൽ invest in blue chip stocks and growth stocks from different സെക്ടേഴ്സിലേക്ക് IT, banking, FMCG, pharma. അതങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ മൂവ്മെൻറ്റ് സാധ്യതയുള്ള പവറോ ഏതാണെന്ന് വെച്ചാൽ അത് കേട്ടോ. പവർ ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അത് ഈ പ്രാവശ്യം മൂവ് ചെയ്യുമ്പോൾ പവറാണോ മൂവ് ചെയ്യാൻ, പവറല്ല, പവറിൽ ഒരു മൂവ്മെൻറ്റ് കഴിഞ്ഞാണ്. അപ്പോൾ മറ്റ് സെക്ടറുകളായിരിക്കാം. അപ്പോൾ ഈ ഡൈവേഴ്സിഫൈ ചെയ്തിട്ട് ആണ് നമ്മൾ ഡയറക്റ്റ് സ്റ്റോക്കിൽ ഉള്ളി നമ്മുടെ 10% ക്യാഷ് അലോക്കേറ്റ് ചെയ്യുന്നത്. അത് തന്നെ ബ്ലൂ ചിപ്പ് സ്റ്റോക്കുകളിൽ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ വേണമെങ്കിൽ ഏജും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് കുറച്ച് മാറ്റങ്ങൾ വരുത്താം കേട്ടോ. Blue chip, small cap company അങ്ങനെയൊക്കെ വേണമെങ്കിൽ മിഡ് ക്യാപ്പിലേക്കൊക്കെ വേണമെങ്കിൽ വരുത്താം. പക്ഷേ വളരെ കണ്ണിങ്ങായിട്ടത് വാച്ച് ചെയ്യുകയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ബ്ലൂ ചിപ്പ് സ്റ്റോക്കാകുമ്പോൾ അത്ര വലിയ പ്രോബ്ലം വരാറില്ല. എന്നാലും മാർക്കറ്റ് കറക്ഷൻ താഴെ പോകാം. പിന്നീട് അതിനൊക്കെ ഒരു അവസാനമുണ്ടല്ലോ, ഏത് കയറ്റത്തിനും ഒരു ഇറക്കമുണ്ടല്ലോ, ഇറക്കത്തിനൊരു കയറ്റം. അപ്പം അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്തതിലേക്ക് പോകുമ്പോൾ രണ്ടാമത്തെ പോയിൻറ്റ് ഡെപ്റ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അതായത് നമ്മുടെ 20% ക്യാഷ് ഡെപ്റ്റ് ഇൻസ്ട്രുമെൻറ്റുകളിൽ, അങ്ങനെ വേണമെന്നില്ല, FDയിൽ ഇൻവെസ്റ്റ് ചെയ്യാം കേട്ടോ. ഫിക്സഡ് ഡിപ്പോസിറ്റിൽ ഇപ്പോൾ നല്ല റിട്ടേൺ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ FDയിൽ റിട്ടേൺ കിട്ടുന്ന ഒരു ബാങ്ക് എന്ന് പറഞ്ഞാൽ ഈ കോപ്പറേറ്റീവ് ബാങ്കുകൾ ഒഴിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് RBIയുടെ ഒരു സെക്യൂരിറ്റിയൊക്കെ ഉള്ള ബാങ്ക്. ഇപ്പോൾ 5 ലക്ഷം രൂപയ്ക്ക് നമ്മൾ FD ഇടുമ്പോൾ RBIയുടെ ഒരു ഇൻഷുറൻസ് ഉണ്ടല്ലോ, 5 ലക്ഷം രൂപയ്ക്ക് രൂപ ഗ്യാരണ്ടീഡാണ്, നമുക്ക് നഷ്ടപ്പെടില്ല. ഇപ്പോൾ ബാങ്ക് പൊട്ടിപ്പൊളിഞ്ഞാൽ പോലും നഷ്ടപ്പെടില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അങ്ങനെയുള്ള FDകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. അതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് കിട്ടുന്നത് 9%. അപ്പോൾ ഞാൻ ഈ റീസെൻ്റ്ലി ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഉടനെ തന്നെ ഇടാം കേട്ടോ. ഇതിൽ കൂടുതൽ റിട്ടേൺ വിത്ത് RBIയുടെ ഗ്യാരണ്ടിയോട് കൂടി ഉണ്ട് എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ അറിവിൽ 9% ഞാൻ റീസെൻ്റ്ലി കണ്ടതാണ്. 8.5 8ഉം 7.5ഉം 7.25ഉം ഒക്കെ ഉണ്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ കോമൺ ആയിട്ടുള്ളത്. എന്നാൽ ഈ 9% റീസെൻ്റ്ലി കണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഓക്കെ. കാരണം ഇവിടെ എങ്ങും ആ ബാങ്കിന് ബ്രാഞ്ചില്ല, ഞാൻ ഓൺലൈനായിട്ടാണ് ചെയ്തത്. അത് നമുക്ക് നമ്മുടെ ഒരു ബ്രോക്കിംഗ് ഫേം ത്രൂ ചെയ്യാനും പറ്റും, അത് ട്രാക്ക് ചെയ്യാനും ഈസി ആയിട്ട് വിഡ്രോ ചെയ്യാനും, അതിനിപ്പം മെച്യൂരിറ്റി ആകുന്നതിന് മുമ്പ് വിഡ്രോ ചെയ്യാനും അതിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, എന്തായാലും അത് ഞാൻ ആ വീഡിയോ ചെയ്യാം. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ 9% മുകളിൽ FD return കിട്ടുന്നുണ്ട് എങ്കിൽ ഒന്ന് കമൻറ്റിൽ ഇടുക കേട്ടോ. അപ്പോൾ 20% എമൗണ്ട് എന്ന് പറയുന്നത് ഡെപ്റ്റ് മ്യൂച്വൽ ഫണ്ടുകളിലും അതുപോലെ തന്നെ ഫിക്സ്ഡ് ഡിപ്പോസിറ്റുകളിലും ഇടാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഡെപ്റ്റ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞാൽ അത് ഷോർട്ട് ടൈമിലേക്ക് റിട്ടേൺ ഒക്കെ വളരെ കുറവാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ 9% കിട്ടാനുള്ള ഒരു സാധ്യത കുറവാണ് ഡെപ്റ്റ് മ്യൂച്വൽ, അതിലും കുറവായിരിക്കും കിട്ടുക. അപ്പോൾ അവിടെ നമുക്ക് അവൈലബിലിറ്റി അനുസരിച്ചിട്ട് ഇപ്പോൾ FDക്ക് റേറ്റ് കൂടുതലുണ്ട് എങ്കിൽ FDയിലിടാം. പിന്നെ ഇതിൻ്റെ കട്ടിങ്ങും ഷേവിങ്ങും എല്ലാം നമ്മൾ ആലോചിക്കണം കേട്ടോ. മെച്യൂരിറ്റി ആകുന്നതിന് മുമ്പ് FD പിൻവലിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാകാവുന്ന ഒരു കട്ടിങ് ഉണ്ടല്ലോ, അത്രയും ദിവസത്തെ ഇൻട്രസ്റ്റ് വെച്ച് കാൽക്കുലേറ്റ്, അതെല്ലാം നോക്കിയിട്ട് അത് അനുയോജ്യമായ തീരുമാനം എടുക്കാം. ഡെപ്റ്റ് മ്യൂച്വൽ ഫണ്ടായാലും കുഴപ്പമില്ല, ഫിക്സ്ഡ് ഡിപ്പോസിറ്റ് FD ആണെങ്കിലും കുഴപ്പമില്ല. എന്തായാലും 2 ലക്ഷം രൂപ പകുതി പകുതി വെച്ചിട്ട് അവിടെ ഇടാം. ഇത് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം, ഇൻട്രസ്റ്റ് റേറ്റ് അനുസരിച്ചിട്ട് മാറ്റാം. ഓക്കെ, 20% നമുക്ക് ഗ്യാരണ്ടീഡ് റിട്ടേൺ കിട്ടുന്ന ഇൻസ്ട്രുമെൻറ്റുകളിൽ ഇടുക എന്നുള്ളതാണ്. അതായത് ഇവിടെ നോക്കുക, ഡയറക്റ്റ് സ്റ്റോക്കുകളിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ ഡബിളാണ് ഗ്യാരണ്ടീഡ് റിട്ടേൺ കിട്ടുന്ന ഇൻസ്ട്രുമെൻറ്റുകൾ ഇടുന്നത്, കണ്ടില്ലേ. പിന്നെ മ്യൂച്വൽ ഫണ്ടാണ്. മ്യൂച്വൽ ഫണ്ട് പിന്നെ നമുക്കങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല, കാരണം ഫണ്ട് മാനേജേഴ്സ് കുറേ പണിയെടുക്കും. നമ്മൾ വെറുതെ ഇരുന്നാൽ മതി. മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അനങ്ങാതിരിക്കുക, അത്രയേ ഉള്ളൂ. അതിൽ വീണ്ടും ഡൗൺ വന്നു കഴിഞ്ഞാൽ ഇൻവെസ്റ്റ് ചെയ്യുക, SIP ആണെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക, ഇൻക്രിമെൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. എസ്പെഷ്യലി ഡൗൺ സൈഡ് പോകുമ്പോഴൊക്കെ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് കൂട്ടാൻ പറ്റുമെങ്കിൽ അത് കൂട്ടുക. ഈവൻ ഒരു 100 രൂപയോ 500 രൂപയൊക്കെ കൂട്ടിയാൽ പോലും വളരെ നല്ലതാണ്. കൂട്ടുക, അനങ്ങാതിരിക്കുക, അത്രയേ ഉള്ളൂ. മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ കിടന്ന് തലയും കുത്തി മറിയേണ്ട കാര്യമില്ല. മാർക്കറ്റ് കയറുമ്പോൾ അതങ്ങ് കയറിക്കോളും. പിന്നെ ബാക്കി പരിപാടികൾ ഫണ്ട് മാനേജേഴ്സ് ചെയ്തോളും. എന്നാൽ ഡയറക്റ്റ് സ്റ്റോക്കിൽ ഇത് നമ്മൾ തന്നെ ചെയ്യണം, ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരില്ല. അതുകൊണ്ടാണ് ഈ ഗ്യാരണ്ടീഡ് റിട്ടേൺ കിട്ടുന്ന ഇൻസ്ട്രുമെൻറ്റുകളിൽ ഡയറക്റ്റ് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഡബിൾ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നത്. അടുത്ത ഗോൾഡാണ്. ഇത് ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? ഈ ഇടയൊക്കെ ഗോൾഡ് ഭയങ്കരമായിട്ടല്ലേ കയറിപ്പോയി. അപ്പം നേരത്തെ ചെയ്തവർക്കൊക്കെ ഈ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സുഖമല്ല അല്ലേ? അപ്പോൾ 10% ഗോൾഡിൽ നമ്മൾ അലോക്കേറ്റ് ചെയ്യേണ്ടത്. അത് 1 ലാക്കാണ്. അപ്പോഴും നോക്കുക, ഡയറക്റ്റ് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് 1 ലാക്കാണ്. ഗോൾഡിൽ ഇവിടെ നമ്മൾ 1 ലാക്കാണ് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് എൻ്റെ ഒരു ഇതനുസരിച്ച് ഗോൾഡിന് ഇപ്പോൾ ഡൗൺ ആകുമ്പോൾ ഗോൾഡ് താഴേക്ക് ഇപ്പം വളരെ മുകളിൽ നിൽക്കുകയാണ്. ഇപ്പോൾ അധികം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഗോൾഡ് ഡൗണിലൊക്കെ കിട്ടുകയാണെങ്കിൽ ഒരു 1 ലാക്ക് കൂടി ചെയ്യുന്നതിന് കുഴപ്പമില്ല, 20% ആക്കുന്നതിന് കുഴപ്പമില്ല. അത് ഓരോരുത്തരുടെ ഉചിതമാണ്. ചിലവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗോൾഡ്, ചിലവർക്ക് അത്ര ഇഷ്ടമല്ല. കാരണം റിട്ടേൺ ഭയങ്കരമായിട്ട് റിട്ടേൺ കിട്ടാറില്ല. എന്നാൽ പോലും നമ്മൾ ഡൈവേഴ്സിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് മസ്റ്റായിട്ടും ഇൻവെസ്റ്റ് ചെയ്യണം കേട്ടോ. ഈ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പലർക്കും പല സംഭവമാണ്. ചിലർ ഫിസിക്കലി ഗോൾഡ് വാങ്ങും, അതല്ല ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ ഫിസിക്കലി ഗോൾഡ് വാങ്ങുന്നതല്ല ഇൻവെസ്റ്റ്മെൻറ്റ്. പണ്ട് ഗവൺമെൻറ് സോവറിൻ ഗോൾഡ് ബോണ്ട് ഉണ്ടായിരുന്നു, SGBS. അപ്പോൾ അതൊക്കെ വന്നപ്പോൾ ഞാനതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഗോൾഡിൻ്റെ പ്രൈസ് ഇങ്ങനെ ഷൂട്ടപ്പ് ചെയ്തപ്പോൾ ഗവൺമെൻറ്റിനൊരു ബാധ്യതയാകുകയും ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നിർത്തുകയും ചെയ്തു കേട്ടോ. സോവറിൻ ഇനിയിപ്പോൾ അവർ വീണ്ടും കൊണ്ടുവരുമോയെന്ന് അറിയില്ല. അപ്പോൾ കൊണ്ടുവരുന്ന സംഭവങ്ങളൊന്നും ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ വന്നാൽ ഏറ്റവും നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് SGBs ആണ്, സോവറിൻ ഗോൾഡ് ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ ഇപ്പോൾ അതില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഗോൾഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാം. ആക്സിസിൻ്റെ ഗോൾഡ് ഫണ്ടുണ്ട്, DSBക്കുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് അങ്ങനെ കുറേ എണ്ണം, ഇത് ഇവർക്ക് മാത്രമല്ല കേട്ടോ, ഒരുപാട് പേർക്കുണ്ട്. പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞതുള്ളൂ. മ്യൂച്വൽ ഫണ്ട് ത്രൂ നമുക്ക് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഗോൾഡ് ബീസ് ത്രൂ, ഗോൾഡ് ബീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിപ്പോൺ ഇന്ത്യയുടെയാണ്, അതൊരു ETF ആണ്. അതുപോലെ പിയേഴ്സ് ഉണ്ട്, ഒരുപാടുണ്ട്. ഞാൻ പെട്ടെന്ന് ഓർമ്മയെന്ന് പറയുന്നതാണ്. പെട്ടെന്ന് നമ്മൾ ഗോൾഡുമായിട്ട് ബന്ധപ്പെട്ട ETF പറയുമ്പോൾ ഗോൾഡ് ബീസാണ് ഓർക്കുന്നത്, അതുകൊണ്ട് അത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇക്വിറ്റിയിലൊക്കെ ചെയ്യുന്നവർക്ക് ഈ ഗോൾഡ് ബീസ് വാങ്ങി വെക്കാം. മ്യൂച്വൽ ഫണ്ട് ത്രൂവും ETF ത്രൂവും ഇത് ഗോൾഡിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് ചെയ്യാം. സോവറിൻ ഗോൾഡ് ബോണ്ട് ഇപ്പോൾ അവൈലബിൾ അല്ല, അവൈലബിൾ ആകുമ്പോൾ ചെയ്യാം. ഇതാണ് ഏറ്റവും നല്ല വഴി. ഫിസിക്കലായിട്ട് ആഭരണങ്ങൾ വാങ്ങുന്നതിനെ കഴിഞ്ഞ് നല്ലത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ബൈ ചെയ്യാനും സെല്ല് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. എത്ര ശതമാനമാണ്? 10% അലോക്കേഷനാണ് ഗോൾഡിൽ വേണ്ടത്. ഇത് വേണമെങ്കിൽ 20 ആക്കാമെന്ന് ഒരു അഭിപ്രായം എനിക്കുണ്ട്. 10 to 20, അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ചിലപ്പോൾ ലേഡീസൊക്കെ ആണെങ്കിൽ അവർക്ക് കൂടുതൽ താല്പര്യം ഉണ്ടാകും ഗോൾഡിൽ, അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് 20 അവരുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അടുത്തത് റിയൽ എസ്റ്റേറ്റാണ്. ഇതിൽ 2 ലക്ഷം, അതായത് 20% അലോക്കേറ്റ് ചെയ്യേണ്ടത്. Invest in REITs, real estate investment ട്രസ്റ്റാണ്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളോ ഇതൊക്കെ നേരെ മേടിക്കാം, അങ്ങനെയും ചെയ്യാം റിയൽ എസ്റ്റേറ്റ്. ഇപ്പോൾ റൈറ്റ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ വലിയ ക്യാപിറ്റൽ ഇല്ലാതെ തന്നെ നമുക്ക് ഒരു ഇൻകം കിട്ടുന്ന കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടികളിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാനങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ചെയ്തേക്കുന്ന റൈറ്റ്സിലല്ല, മറിച്ച് റിയൽ എസ്റ്റേറ്റ്, അതായത് സ്ഥലങ്ങൾ വാങ്ങുകയാണ്. വലിയ സ്ഥലങ്ങളല്ല, നമ്മുടെ ഒരു കപ്പാസിറ്റി, ഓരോരുത്തർക്കും ഓരോ കപ്പാസിറ്റി ഉണ്ടല്ലോ. അപ്പോൾ കപ്പാസിറ്റി അനുസരിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ, ഒരുപാട് വാങ്ങണ്ട. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിക്വിഡിറ്റി പ്രോബ്ലം ഉണ്ട് റിയൽ എസ്റ്റേറ്റിന്. അപ്പോൾ ഒരുപാട് വാങ്ങണ്ട, കുറച്ച് സ്ഥലം വാങ്ങുന്നത് ഒരു 10 or 20 വർഷത്തേക്ക് നമ്മൾ വാങ്ങിയിടുന്നു. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട്, അതിൽ ഒരു 20% ഈ ഫണ്ട് അലോക്കേറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ എനിക്ക് പേഴ്സണലി ഇഷ്ടം ഇങ്ങനെ ആളുകൾ അവരുടെ വീടിനോടടുത്തും അവരുടെ ആ ഒരു നെയ്ബർഹുഡിൽ സ്ഥലങ്ങൾ വാങ്ങുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഇത് ഇഷ്ടമനുസരിച്ച് അതിൽ മാറ്റങ്ങൾ വരുത്താം. ചിലവർ ചിലപ്പോൾ ടൗൺ ഏരിയകളിലായിരിക്കും. ടൗൺ ഏരിയ ഒക്കെ നല്ലതല്ലേ, വികസിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ. പിന്നെ കുറേ ഗവേഷണങ്ങളൊക്കെ നടത്തിയിട്ട് ഭാവിയിൽ വളരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ മുൻകൂട്ടി കണ്ടിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതും നല്ലതാണ്. ഇപ്പോൾ റിയൽ എസ്റ്റേറ്റിൽ 20% മാറ്റി വെക്കേണ്ടത്. ഇനിയിപ്പോൾ ആൾട്ടർനേറ്റീവ് ഇൻവെസ്റ്റ്മെൻറ്റ്, ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ, ഞാനത് പറയുന്നില്ല. കാരണം ഇതിൽ ഈ ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഈ ക്രിപ്റ്റോ കറൻസി വളർന്നേക്കുന്ന കണ്ടല്ലോ, നമ്മൾ ഇതിലേക്ക് മാറ്റി വെക്കുന്നത് 10% മാത്രമാണ്. എന്നാൽ പോലും അതിൻ്റെ പകുതിയാണ് ക്രിപ്റ്റോ കറൻസിയിലേക്ക് മാറ്റി വെക്കേണ്ടത്. അത് 50,000 രൂപ മാത്രമാണ്. 10 ലക്ഷം രൂപയുള്ള ഒരാൾക്ക് അയാൾ 5% മാത്രമാണ് ഇവിടെ ക്രിപ്റ്റോയിലേക്ക് മാറ്റി വെക്കുന്നത്. ഇപ്പോൾ ട്രംപ് വരെ ക്രിപ്റ്റോയിൻ്റെ പുറകെയാണല്ലേ. അപ്പോൾ ഇതൊക്കെ കുറച്ച് ഇതിൽ കിട്ടുമ്പോൾ ഒരു ചെറിയ പൈസ വേണമെങ്കിൽ മാറ്റി വെക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്. ഇൻവെസ്റ്റ് ഇൻ ബ്ലൂ ചിപ്പ് ക്രിപ്റ്റോസിലേക്ക്. അപ്പോൾ ക്രിപ്റ്റോയിൽ മാറ്റി വെക്കുമ്പോൾ നമ്മൾ പുതിയ പുതിയ കറൻസികൾ ഇങ്ങനെ ക്രിപ്റ്റോയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലല്ല, ബ്ലൂ ചിപ്പ്, അതായത് ഇതിലെ ടോപ്പ് സംഭവങ്ങളിൽ മാറ്റി വെക്കുക എന്നുള്ള ബിറ്റ് കോയിന്, ഇതേറിയം പോലെയുള്ള ക്രിപ്റ്റോ കറൻസിയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്ത്യയിലെ നിയമമൊക്കെ അനുസരിച്ചിട്ട് നമുക്കവിടെ എന്തെങ്കിലും നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് സപ്പോർട്ടൊന്നും ചെയ്യില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അമേരിക്കയിൽ നേരെ തിരിച്ചാണ്. ഇപ്പോൾ രണ്ടും രണ്ട് ധ്രുവത്തിലാണ് കിടക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് മാത്രം ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇത് ഈ ഒരു 10 വർഷം മുമ്പ് ഈ ബിറ്റ് കോയിനിലോ ഇതേറിയത്തിലൊക്കെ ഇട്ട ആളുകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചുമ്മാ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു ചെറിയ പൈസയല്ലേ, ഒരു 5% ആണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അവരുടെ അവസ്ഥ, അവർ ഭീകര പൈസ ആയിക്കാണല്ലേ. അപ്പോൾ അതാണ് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണത്. പക്ഷേ നിങ്ങളുടെ ഇഷ്ടം, ഞാനത് കമ്പലോ കാര്യങ്ങളോ ചെയ്യുന്നില്ല. ഇനി അടുത്തത് പിയർ ടു പിയർ ലെൻഡിങ്. അപ്പോൾ ഇതിനെപ്പറ്റി നമുക്ക് ഒരു വീഡിയോ പിന്നീട് ചെയ്യാം കേട്ടോ. കാരണം നമ്മുടെ ചാനൽ ഷെയർ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ചാനലായതുകൊണ്ട് ഇങ്ങനെയുള്ള ഇത് കാര്യങ്ങൾ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ പിയർ ടു പിയർ ലെൻഡിങ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് പൈസ ആവശ്യമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ആവശ്യമുള്ള പൈസ പലിശയ്ക്ക് എടുക്കുകയാണ്, ഇൻട്രസ്റ്റ് തരും അദ്ദേഹം. അപ്പോൾ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നമ്മൾ അദ്ദേഹത്തിന് പൈസ കൊടുക്കുകയാണ്. ചിലപ്പോൾ അദ്ദേഹത്തിന് ആവശ്യമുള്ള ചെറിയ പൈസ ആയിരിക്കും നമ്മൾ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ പൈസ പല ആളുകൾക്കായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ്, diversification നടത്തുകയാണ്, നടത്തി നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ അവർ ആ കാലാവധിക്കുള്ളിൽ പൈസ തരുന്നു, അതിൻ്റെ പലിശ അടക്കം തരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഇത്. ഇത് വലിയ കുഴപ്പമുള്ളൊരു കേസല്ല, കാരണം ആളുകളെയൊക്കെ സെലക്ട് ചെയ്യുന്നതൊക്കെ വളരെ ഇതാണ്. പിന്നെ RBIയുടെ റെഗുലേഷനും ഇതിൽ ബാധകമാണ് കേട്ടോ. ചുമ്മാ ഒരു വെബ്സൈറ്റ് എടുത്തിട്ട് അങ്ങനെയല്ല ചെയ്യുന്നത്. RBIയുടെ കറക്റ്റായിട്ടുള്ള മോണിറ്ററിങ് കാര്യങ്ങളുമുണ്ട്. അപ്പോൾ പിയർ ടു പിയർ ലെൻഡിങ് ഇത് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും കൂടെ ഉഷാറാക്കണം. ആ സമയത്ത് ഞാനതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോസ് തരാം. ഒരു 5-6 സൈറ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതേപോലെ ബോണ്ടിൽ നമ്മൾ പണ്ട് ചെയ്തിട്ടുള്ള ഇത് ഇപ്പോൾ അവിടെ ഒരു ചെറിയ റെസ്ട്രിക്ഷൻ വന്നപ്പോഴാണ് നമ്മളതിൻ്റെ വീഡിയോ ചെയ്യാതിരിക്കുന്നത്. കാരണം നമുക്ക് ഇങ്ങനത്തെ വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ അവിടെ റെസ്ട്രിക്ഷൻ കാര്യങ്ങളുണ്ട്, ഒന്നിനെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാനോ കാര്യങ്ങളോ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ഇത് വന്നപ്പോഴാണ് നമ്മൾ ബോണ്ടിൻ്റെ ഇത് മെല്ലെ നിർത്തിയത്.
അതായത് വീഡിയോ ചെയ്യാതെയത്. അപ്പോൾ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് നമ്മൾ മാറ്റി വെക്കുന്നത് 5% മാത്രമാണ്, 50,000 രൂപ ആണ് മാറ്റി വെക്കുന്നത്. ഇനിയിപ്പോൾ എമർജൻസി ഫണ്ട്, അതിലേക്ക് 1 ലക്ഷം രൂപ മാറ്റി വെക്കണം. ഇത് keep in a high interest saving account or liquid mutual fund for emergencies. Liquid mutual fund. അപ്പോൾ ലിക്വിഡ് മ്യൂച്വൽ ഫണ്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിൽക്കാം, അത് അങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് പോവില്ല. അതിലൊരു ഫിക്സ്ഡ് പോലെ തന്നെ ഒരു റിട്ടേൺ നമുക്ക് കിട്ടും, അത്യാവശ്യം നല്ലൊരു റിട്ടേൺ കിട്ടും. അപ്പോൾ നമ്മുടെ 10% ക്യാപിറ്റലാണ് എമർജൻസിയിലേക്ക് നമുക്ക് മാറ്റി വെക്കേണ്ടത്. അപ്പോൾ ഇത് മസ്റ്റായിട്ടും വേണം കേട്ടോ. ഇതിൽ ഹൈ ഇൻട്രസ്റ്റ് സേവിങ് അക്കൗണ്ടില്ലേ, ഇത് ചില ബാങ്കുകൾ ഒരു നിശ്ചിത എമൗണ്ടിന് കൂടുതൽ അവിടെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയ ഇൻട്രസ്റ്റ് തരും. സേവിങ് അക്കൗണ്ട് തന്നെയാണ്, കൂടിയ ഇൻട്രസ്റ്റ് തരും. പണ്ട് ഞാനൊരു ബാങ്കിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമൻറ്റ് സെക്ഷനിൽ വേറെയും ബാങ്കുകളുടെ പേര് വന്നുകൊണ്ട് ഞാനിപ്പോൾ ആ ബാങ്കിനെ പറ്റി പറയുന്നില്ല. ഇത് നിങ്ങൾക്കറിയാവുന്ന പോലെ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. എനിക്ക് ഈ ഒരു മേഖലയിൽ അറിവ് പരിമിതമാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ബാങ്കിൽ കിട്ടുക ആദ്യത്തെ 1 ലക്ഷം രൂപയ്ക്ക് എന്തോ 2% അങ്ങനെ അങ്ങോട്ട് ഇൻട്രസ്റ്റ്. അത് കഴിഞ്ഞിട്ടുള്ള ക്യാഷിന് 6% ഇൻട്രസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിലും നല്ലത് എന്നാണ് നിങ്ങൾ പറഞ്ഞു എന്ന് തോന്നുന്നു, ഞാൻ ഓർക്കുന്നില്ല. ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കുക, കാരണം അത് കാണുന്നവർക്ക് കൂടി ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ 10 ലക്ഷം രൂപ ഡൈവേഴ്സിഫൈ ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ, അത് മതി. ഇനി നിങ്ങളുടെ പ്രായവും കാര്യങ്ങളും ഒക്കെ അനുസരിച്ചിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചില ഭാഗങ്ങളിൽ കൂട്ടാം, ചില ഭാഗങ്ങളിൽ കുറയ്ക്കാം, അങ്ങനെ മുന്നോട്ട് പോവുക. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഭയങ്കര ഒരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഈ മെത്തേഡിൽ കൂടെ പോയതിന് ശേഷം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനികളിൽ നിങ്ങൾക്ക് ഒരിക്കലും ലോസ് വരാത്ത ഒരവസ്ഥ എത്തും. ആ അവസ്ഥ എത്തുന്ന സമയത്ത് ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൂട്ടാൻ പറ്റും കേട്ടോ. കൂട്ടുക, അപ്പോഴാണ് കൂട്ടേണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ കുറേ നാൾ മുമ്പ് ഒരു കമ്പനി ഇൻവെസ്റ്റ് ചെയ്തു, അതിപ്പോൾ 100% ഗെയിനിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് താഴേക്ക് വരികയാണ് എങ്കിൽ ഈ പറയുന്ന നമ്മുടെ കോസ്റ്റ് എത്തിക്കഴിയുമ്പോൾ നമ്മളൊരു ചെറിയ റിട്ടേൺ എടുത്തിട്ട് അതിൽ നിന്ന് ഒഴിവാകുക, വിറ്റ് മാറുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു വഴി. പിന്നെ ഈ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ, മ്യൂച്വൽ ഫണ്ടുകളിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ മാർക്കറ്റ് ഇടിയുന്ന സമയത്ത് നടത്തുക എന്നുള്ളതാണ് മറ്റൊരു വഴി. അങ്ങനെ നടത്തി കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നീട് കയറി കഴിയുമ്പോൾ ഈ ഇടിഞ്ഞ സ്ഥലത്തേക്ക് പിന്നീട് മാർക്കറ്റ് വരുന്നതായിട്ട് കണ്ടിട്ടില്ല. ഇപ്പോഴും മാർക്കറ്റ് എവിടെയാണ് നിൽക്കുന്നത്? 22,500-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത് അല്ലേ? കഴിഞ്ഞ വർഷത്തെ വാല്യൂ ഒക്കെ ഒന്ന് വെച്ച് നോക്കിയാൽ അറിയാം, 2 വർഷം മുമ്പ് എവിടെയായിരുന്നു മാർക്കറ്റ് എന്ന്, 3 വർഷം മുമ്പ് എവിടെയായിരുന്നു മാർക്കറ്റ് എന്ന്. ആ സ്ഥലത്തേക്കൊന്നും വരാനുള്ള ഒരു സാധ്യതയുമില്ല അല്ലേ? ഈ റീസെൻ്റ്ലി ഭയങ്കരമായിട്ട് ഷൂട്ടപ്പ് ചെയ്ത് പോയി, അതിൽ നിന്ന് കറക്റ്റ് വന്നു, കറക്ഷൻ വന്നു, വാല്യുവേഷൻ കറക്ഷൻ വന്നു. അത് നമ്മുടെ എക്കണോമിക് ഡാറ്റകളും അത്ര പോസിറ്റീവ് ആയിരുന്നില്ല, റിസൾട്ടുകൾ അത്ര പോസിറ്റീവായിരുന്നില്ല, GDP കുറഞ്ഞു, ഒരുപാട് കാരണങ്ങളുണ്ടല്ലേ. അപ്പോൾ അതിന് തത്തുല്യമായിട്ട് അത് മാർക്കറ്റ് താഴേക്ക് പോയി എന്നുള്ളതാണ്. ഇവിടെ നിന്ന് തിരിച്ച് കയറുന്നതിന് മുമ്പ് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതങ്ങ് കയറിപ്പോയി. സാധാരണ അതിലിങ്ങനെ തിരിച്ച് കയറിപ്പോൾ ഹൈയും ബ്രേക്ക് ചെയ്താൽ കയറിപ്പോവുക, ഹൈയും ബ്രേക്ക് ചെയ്ത് അങ്ങ് കയറിപ്പോകുന്നതാണ് കാണാറുള്ളത്. അല്ലാതെ ഭയങ്കര റാലി ആയിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഈ ഇൻവെസ്റ്റ് ചെയ്ത പൈസ പിന്നീട് എന്താണ് ചെയ്യുക? പിന്നീട് നമുക്ക് ഒരിക്കലും ലോസ് വരാത്ത ഒരവസ്ഥയിലേക്ക് എത്തും. ചിലപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആ കമ്പനി സൂപ്പറാണെങ്കിൽ രക്ഷപ്പെട്ടു. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥകളിൽ ഇക്വിറ്റി മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് കൂട്ടാം. അപ്പോൾ ഇതൊക്കെ മനസ്സിൽ വെക്കുക കേട്ടോ. ഏതൊരു ഇൻവെസ്റ്റ്മെൻറ്റിനും എക്സെപ്ഷൻസ് ഉണ്ട്. നിങ്ങളുടെ കൂടി ഒരു സ്റ്റഡി ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു വഴികാട്ടിയായിട്ട് ഒരു ഹെൽപ്പ് ആവട്ടെ എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ള കണ്ടൻറ്റുകളൊന്ന് കമൻറ്റ് സെക്ഷൻ രേഖപ്പെടുത്തുക. Thank you for watching. മറ്റൊരു സബ്ജക്റ്റുമായിട്ടും വീണ്ടും വരാം.